ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ തയ്യാറാക്കുന്നത് ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ്. ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു വലിയ കോളിഫ്ലവറിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ ഉപ്പ് ചേർത്ത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഒരു 10 മിനിറ്റ് വെച്ച് ആ വെള്ളം ഊറ്റിയെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനുള്ള ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്പം വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം, ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. കോൺഫ്ലവറിന് പകരം അരിപ്പൊടി നമുക്ക് സെയിം അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. കോൺഫ്ലവറിന് പകരം നമുക്ക് അരിപ്പൊടി എടുക്കാം. അതുപോലെ തന്നെ വിനീഗറിന് പകരം ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും ഒക്കെ വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. കോളിഫ്ലവർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഉടനെ തന്നെ വറക്കണേ വറക്കാം, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോളം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ കോളിഫ്ലവർ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കോളിഫ്ലവർ ഫ്രൈ ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ഒരുവിധം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ.
അങ്ങനെ കോളിഫ്ലവറിൻ്റെ ഒരു സെക്ഷൻ ഇപ്പോൾ ഫ്രൈ ആക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കോളിഫ്ലവർ ഫ്രൈ ആണ്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ആണ്. കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് എരിവൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ വെളിയിൽ നിന്നൊക്കെ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേപോലുള്ള ടേസ്റ്റിലുള്ള കോളിഫ്ലവർ ഫ്രൈ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വശം കൂടി ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വാങ്ങുന്ന നേരമാകുമ്പോൾ വേണം അത് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കറിവേപ്പില ഒത്തിരി അങ്ങ് മൂത്ത് പോവും. അങ്ങനെ കോളിഫ്ലവർ ഇവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിതിനകത്ത് കറിവേപ്പില കൂടി ഇട്ടുകൊണ്ട് കറിവേപ്പിലയുടെ മണവും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഇതാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത സെക്ഷൻ കോളിഫ്ലവർ കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ അടുത്ത സെക്ഷൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഈവനിങ് സ്നാക്സ് ആയിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.